ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഫെൻഡി സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഉള്ളത് ഈദിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ സ്മോൾ മുതൽ XXL വരെയാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ ചെസ്റ്റ് സൈസ് 34-ഉം XXL chest size 44-ഉം ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കളക്ഷൻസ് ഒരുപാട് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടൈപ്പ് കളക്ഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കയ്യിലുള്ള കളക്ഷൻസ് ആണെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ മെയിനായിട്ട് കൊറിയർ സർവീസ് ഉള്ളത് DTDCയും പോസ്റ്റ് വഴിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റ് ഓർഡേഴ്സ് ആണെങ്കിൽ 7X courier വഴി നമ്മൾ 2-3 ദിവസത്തെ ഗ്യാപ്പിൽ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നല്ല അടിപൊളി ഫെൻഡി സിൽക്കിൽ തന്നെ വരുന്ന വേറൊരു സെറ്റ് ഓഫ് സൽവാറിന്റെ കളക്ഷനാണ്. ഇതും സ്മോൾ മുതൽ XXL വരെയാണ്. 1650 ഇതിന്റെയും റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള കളേഴ്സ് ഇതിൽ കൊടുത്തത്. നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് ഫെൻഡി സിൽക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പണ് ഇല്ലാത്ത ടൈപ്പ്, നമുക്കൊരു അനാർക്കലി ടൈപ്പ് ഓഫ് മോഡലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, ഇൻസ്പയർ ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. മോഡസ്റ്റ് വേഴ്സിന്റെ സെക്ഷനിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോഡസ്റ്റ് വേഴ്സിന്റെ സെക്ഷനിലുള്ള കളക്ഷൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷരാര സെറ്റിലും നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കളക്ഷൻസ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ കോട്ട്സിന്റെ കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഹാൻഡിൽ എംബ്രോയ്ഡറി വർക്ക് ചെറുതായിട്ട് ചേഞ്ച് വരുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് മോഡസ്റ്റ് വെയർ സെക്ഷനിലെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്ലോത്ത്, അതായത് ക്രഷ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. എക്സ്ട്രാ സ്മോൾ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് 34 മുതൽ XXL chest size 44 വരെയാണ് ഇത് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സ് നല്ല അടിപൊളി പിസ്താഷ്യോ ഷെയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ എന്ന് എനേബിൾ ചെയ്തിടണം. അപ്പോഴാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പല വീഡിയോസിലുള്ള കളക്ഷൻസും സ്റ്റോക്ക് കഴിഞ്ഞതിന് ശേഷമാണ് പലരും അറിഞ്ഞ് മെസ്സേജ് അയച്ച് വരുന്നത്. അപ്പോഴേക്കും സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഇത് ക്രഷ് ഫാബ്രിക് ആണ്. ഈ ഫാബ്രിക്കിൽ ഹാൻഡിൽ എംബ്രോയ്ഡറിയിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം റിവ്യൂ ഉള്ള മെറ്റീരിയലാണിത് കേട്ടോ. ചാനലിൽ ഇതിന്റെയൊക്കെ റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാൻ പറ്റുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. 890 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. സ്മോൾ മുതൽ 4XL വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. 4XL ആയാലും സ്മോൾ ആയാലും എല്ലാത്തിനും ഒരു റേറ്റാണ്, 890 ആണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, സ്മോളിന്റെ chest size again 34, 4XL എന്ന് പറയുമ്പോൾ 48 വരെയാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വ്രിങ്കിളിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വ്രിങ്കിൾ ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, വ്രിങ്കിൾ റയോണിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഷരാര സെറ്റിന്റെ കളക്ഷൻസ് ആഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു എലഗൻറ്റ് ലുക്കിംഗ് ആയിട്ടുള്ള ശരാര സെറ്റ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഹെവി ഷിഫോണിൽ ടെക്സ്റ്റേർഡ് ക്ലോത്തിങ്ങിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. വീഡിയോയുടെ എൻഡിലുണ്ട് കേട്ടോ ആ ഒരു സെറ്റിൻ്റെ കളക്ഷന്. ഓക്കെ, എലഗൻറ്റും സിമ്പിളായിട്ടുള്ളൊരു കളേർഡാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റൈലിംഗ് ആയിട്ടുള്ള സ്കാർഫ് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയേർഡ് ആയിട്ടുള്ള ബോട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. മൾട്ടി കളേർഡ് ആയിട്ടുള്ള കോമ്പോസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, XL XXL size ഫിറ്റിൽ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് 37 വരും. ഇതാണ് ഇതിൻ്റെ പിക്ക്. അതിൻ്റെ ടോപ്പിൽ നമുക്ക് ഷോളിലാണ് ചേഞ്ചസ്, ഷോളിലും പാൻറ്റിലാണ് ചേഞ്ചസ് വരുന്നത്. 1699 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഇതിലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന സ്റ്റോക്ക് നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്. അപ്പോൾ റമദാനൊക്കെയാണ്, വീഡിയോസൊന്നും കാണാൻ ആർക്കും ടൈമും കാര്യങ്ങളും ഉണ്ടാവില്ല, എല്ലാവർക്കും ഓരോരോ തിരക്കും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ലോങ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോക്ക് വരുന്ന കളക്ഷൻസ് ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്ത് കാണുക, മെസ്സേജ് അയക്കുക. ചാനലിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിലുള്ള കളക്ഷൻസ് അല്ലാണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കളക്ഷൻസ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അയച്ചു തരാവുന്നതാണ്. നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കളക്ഷൻസ്. Thank you.